രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് നിലപാട് വ്യക്തമാക്കി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. മിക്ക നേതാക്കളും രാഹുലിനെ കൈവിട്ടുകൊണ്ടാണ് പ്രതികരിച്ചത്. പലർക്കും പല അസുഖങ്ങളുണ്ട്, രോഗം പുറത്തു വരുമ്പോഴേ അറിയൂ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. ആരോപണം ഉയർന്നപ്പോൾ റിട്ടേൺ കംപ്ലൈന്റ് ഇല്ലാഞ്ഞിട്ട് പോലും ധാർമ്മികതയുടെ പേരിൽ പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് YouthCongress പദവി രാജിവെച്ചു. തുടർ നടപടികൾ വേണ്ടെന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ശബ്ദരേഖ കാര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുവെന്ന് മുരളീധരൻ പറഞ്ഞു. കാര്യങ്ങൾ പരിശോധിച്ച് ഉചിതമായ തീരുമാനം എടുക്കും. കുറ്റാരോപിതരെ രക്ഷിക്കുന്ന തീരുമാനം പാർട്ടി എടുക്കില്ല. പരാതി ഔദ്യോഗികമായി ഇതുവരെ ലഭിച്ചിട്ടില്ല. പാർട്ടി ഇത്തരം കാര്യങ്ങൾ ഗൗരവമായി കാണുന്നുവെന്ന് മുരളീധരൻ വ്യക്തമാക്കി. നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഇങ്ങനെയൊരു സീൻ പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സാഹചര്യത്തിനനുസരിച്ച് കൈകാര്യം ചെയ്യും. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് പാർട്ടി തീരുമാനിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. അതേസമയം രാഹുൽ അടിയന്തരമായി രാജിവെക്കണമെന്ന് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു. നേതാക്കളുമായുള്ള കൂടിയാലോചനയിലാണ് നയം വ്യക്തമാക്കിയത്. രാഹുലിനെതിരെ ഇനി വരാൻ പോകുന്നത് ഗുരുതര വെളിപ്പെടുത്തലുകളാണ്. അത് അംഗീകരിക്കേണ്ട സാഹചര്യം പാർട്ടിക്കില്ലെന്നും നേതാക്കളുടെ കൂടിയാലോചനയിൽ തീരുമാനമായിട്ടുണ്ട്. ദീപാദാസ് മുൻഷി, കെ പി സി സി അധ്യക്ഷൻ തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട വിഷയം വളരെ ഗൗരവതരമെന്ന് A I C C general സെക്രട്ടറിയും ആലപ്പുഴ എം പിയുമായ കെ സി വേണുഗോപാൽ. വിഷയം ഉയർന്നുവന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം രാഹുൽ YouthCongress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചെന്നും ബാക്കി തീരുമാനം പിന്നീട് അറിയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വളരെ ഗൗരവതരമായ വിഷയമാണ്, അത് പാർട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായ നടപടി പാർട്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം എടുത്തിട്ടുണ്ട്. YouthCongress പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് അദ്ദേഹം മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്, കെ സി വേണുഗോപാൽ പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി വേണമോ വേണ്ടയോ എന്ന് കൂട്ടായി ആലോചിച്ചെടുക്കേണ്ട തീരുമാനമെന്ന് U D F convener Adoor Prakash പറഞ്ഞു. രാഷ്ട്രീയകാര്യ സമിതി യോഗം കൂടി ആലോചിച്ച് എടുക്കേണ്ട തീരുമാനമാണ്. മുതിർന്ന നേതാക്കളുമായി സംസാരിച്ചിട്ടേ അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നടപടിയെടുക്കില്ല. സി പി എമ്മും ബി ജെ പിയും ചെയ്യും പോലെ ഏകപക്ഷീയമായി തീരുമാനമെടുക്കില്ല. ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ട് എ ഐ സി സിയെ വിവരങ്ങൾ അറിയിക്കും. യു ഡി എഫിലെ ഘടകകക്ഷികൾ ആരും ഇതുവരെ ഈ വിഷയത്തിൽ എന്നെ ബന്ധപ്പെട്ടിട്ടില്ല എന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ പലതരത്തിലും ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെ രാഹുലിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രാഹുൽ രാജിവെക്കണം എന്ന് തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. ഇത്രയേറെ തെളിവുകളോടെയാണ് പലരും രംഗത്തെത്തിയത്. ആ തെളിവിനൊന്നും തന്നെ ഇതുവരെ മറുപടി പറയാൻ രാഹുലിന് കഴിഞ്ഞിട്ടില്ല. അവന്തികയുടെ കാര്യത്തിൽ മാത്രമാണ് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു തെളിവുമായി വരാൻ രാഹുലിന് സാധിച്ചിട്ടുള്ളൂ. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയായിരുന്നു രാഹുൽ മാധ്യമങ്ങളെ കണ്ടത്.